ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എങ്ങനെ എൻ്റെ ഒരു വയസ്സായ മോന് തനിയെ കഴിച്ചു തുടങ്ങിയതെന്ന് നോക്കാം. എല്ലാ കുട്ടികൾക്കും തനിയെ കഴിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ അമ്മമാരാണ് അതിനൊരു പിന്നോക്കം വെക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ബേബി ആയിരുന്നപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഞാൻ തന്നെ അവൾക്ക് ഫുഡ് കൊടുക്കണം, എന്നാലേ അവളുടെ വയറ് നിറയുള്ളൂ എന്നൊരു കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് തന്നെ കഴിക്കാൻ ഇപ്പോഴും മടിയാണ്. ഇപ്പോൾ കുറേശ്ശെ മാറിത്തുടങ്ങി. സെക്കൻഡ് ബേബി മോനായിരുന്നപ്പോൾ ഫസ്റ്റ് ബേ ഫസ്റ്റ് ബേബിയുടെ എക്സ്പീരിയൻസ് കാരണം എനിക്ക് മനസ്സിലായി, ഒരു ടെൻ മന്ത് കഴിയുമ്പോൾ അവർക്ക് കഴിക്കാവുന്ന ഫുഡ് നമ്മൾ കഴിക്കുന്ന അതേ സമയത്ത് തന്നെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആദ്യമൊക്കെ അവർ കഴിക്കാൻ കുറച്ച് മടിയാവും, പെർഫെക്ഷനോട് കൂടി കഴിക്കൊന്നുമില്ല, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാക്കും, ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർ ഓട്ടോമാറ്റിക്കലി തനിയെ ഡെവലപ്പായി വരും. തനിയെ കഴിക്കാനുള്ള ശീലം ഓരോ കുട്ടികളും വ്യത്യസ്തമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹെൽത്തി ഫുഡ്, കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഹെൽത്തി ഫുഡായിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരാം.